നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഒപ്പമുണ്ട്, പണം തടസമാകില്ല. നാശനഷ്ടങ്ങളുടെ വിശദമായ കണക്ക് സമർപ്പിക്കാൻ കേരളത്തിന് പ്രധാനമന്ത്രിയുടെ നിർദേശം. റീബിൽഡ് വയനാട്, മുത്തപ്പൻ തെയ്യവും ഡിവൈഎഫ്ഐയോടൊപ്പം കണ്ണിചേരുന്നു. അരമണിക്കൂർ യാത്ര ഇനി 3.5 മിനിറ്റായി കുറയും. ആത്തുപ്പാലം മുതൽ ഉക്കടം ടൗൺ വരെയുള്ള മേൽപ്പാലം ഉദ്ഘാടനം ചെയ്ത് വയനാടിനായി സ്നേഹപ്രവാഹം. കൺസ്യൂമർ ഫെഡ് 1 കോടി നൽകി. ആഗോളതലത്തിൽ കോവിഡ് കേസുകൾ വീണ്ടും ഉയരുന്നു. മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന. വയനാട് ദുരന്തം: കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സഹായം നൽകണം, മുഖ്യമന്ത്രി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
വയനാട് ദുരിതത്തിൽ നാശനഷ്ടങ്ങളുടെ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ കേരളത്തോട് നിർദ്ദേശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എത്ര വീടുകൾ തകർന്നു, എത്ര നാശനഷ്ടമുണ്ടായി, ഏത് രീതിയിൽ ജനങ്ങളുടെ പുനരധിവാസം നടത്താൻ ഉദ്ദേശിക്കുന്നു തുടങ്ങി കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിശദമായ കണക്കുകൾ ഉൾപ്പെട്ട മെമ്മോറാണ്ടമാണ് സമർപ്പിക്കേണ്ടത്. ഇത് സഹായം പ്രഖ്യാപിക്കുന്നതിന് മുൻപുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. കേരളത്തിനൊപ്പമുണ്ടെന്നും പണം തടസ്സമാകില്ലെന്നും സഹായം ലഭ്യമാക്കുമെന്നും ഇന്ന് കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി അറിയിച്ചു. വയനാട് സന്ദർശനത്തിന് ശേഷം ഹെലികോപ്റ്ററിൽ കണ്ണൂരിലേക്ക് പോയ പ്രധാനമന്ത്രി അവിടെ നിന്നും ദില്ലിയിലേക്ക് മടങ്ങി. മുൻ നിശ്ചയിച്ചതിനേക്കാൾ 2 മണിക്കൂറോളം അധികം ദുരന്ത മേഖലയിൽ ചെലവിട്ടതിനു ശേഷമാണ് മോദിയുടെ മടക്കം. കേന്ദ്രത്തിന് കഴിയുന്ന എല്ലാ സഹായവും വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് നൽകും. ദുരിതബാധിതർക്ക് ഒപ്പം നിൽക്കുകയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനം. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നങ്ങളാണ് തകർന്നത്. ദുരന്തത്തിൽപ്പെട്ടവരുടെ ഭാവി സംരക്ഷിക്കുകയെന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും പ്രധാനമന്ത്രി യോഗത്തിൽ പറഞ്ഞു. ദുരന്തത്തെക്കുറിച്ചും നിലവിലെ സാഹചര്യത്തെക്കുറിച്ചും സംസ്ഥാന സർക്കാർ യോഗത്തിൽ അവലോകന റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് മുൻപിൽ വിശദീകരിച്ചു. പ്രാഥമിക വിവരങ്ങൾ അടങ്ങിയ നിവേദനം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈമാറി. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായതെന്നും പ്രാഥമിക സഹായവും ദീർഘകാല സഹായവും വയനാടിന് ആവശ്യമാണെന്ന് പ്രധാനമന്ത്രിക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തിയ ശേഷം മുണ്ടക്കൈയിലെ ദുരന്തവ്യാപ്തി ദുരന്തമേഖലകളിൽ നേരിട്ടെത്തി പ്രധാനമന്ത്രി കണ്ടറിഞ്ഞു. ഉരുളെടുത്ത വെള്ളാർമല സ്കൂൾ പ്രദേശം നടന്നു കണ്ടു. ബേലിപ്പാലത്തിനും മോദിയെത്തി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ജില്ലാ കളക്ടറുമടക്കം ഒപ്പമുണ്ടായി. സർവ്വതും നഷ്ടപ്പെട്ടവരെ ക്യാമ്പിലെത്തിയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ ആശുപത്രിയിലെത്തിയും പ്രധാനമന്ത്രി കണ്ട് ആശ്വസിപ്പിച്ചു. News desk, Azadi media. Kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രാവിലെ 11 മണിയോടെ എത്തിയ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് ഹെലികോപ്റ്ററിലാണ് എത്തിയത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, K K Shailaja MLA, chief secretary doctor V Venu, DGP Sheikh Darshak Sahib, ജില്ലാ collector Arun K Vijayan, city police commissioner Ajith Kumar, A P Abdullakutty, C K Padmanabhan തുടങ്ങിയവർ ചേർന്ന് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു.
ആരിഫ് മുഹമ്മദ് ഖാൻ, പിണറായി വിജയൻ, സുരേഷ് ഗോപി എന്നിവർ വയനാട്ടിലേക്ക് ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിയെ അനുഗമിച്ചു. തുടർന്ന് ഹെലികോപ്റ്ററിൽ രാവിലെ 11:10 മുതൽ പകൽ 12:10 വരെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ വ്യോമ നിരീക്ഷണം നടത്തി. ശേഷം പകൽ 12:15 മുതൽ വയനാട്ടിലെ ദുരന്തഭൂമി സന്ദർശിച്ചു. ശേഷം ആശുപത്രിയിലെത്തി ചികിത്സയിലുള്ളവരെയും കണ്ടു. ആഗോളതലത്തിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി വിവിധ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ ഉയരുന്നുവെന്ന് ലോകാരോഗ്യ സംഘടന. കോവിഡ് പോസിറ്റിവിറ്റി നിരക്കും ഉയരുന്നു. തീവ്രമായ വകഭേദങ്ങൾ ഉയർന്നു വന്നേക്കാമെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. അമേരിക്ക, യൂറോപ്പ്, വെസ്റ്റേൺ പസഫിക് എന്നിവിടങ്ങളിൽ രോഗബാധയുടെ പുതിയ തരംഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 84 രാജ്യങ്ങളിലായി നിരവധി ആഴ്ചകളായി കോവിഡ്-19 പോസിറ്റീവ് ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉയർന്ന അപകട സാധ്യതയുള്ള ഗ്രൂപ്പുകളിൽ ഉള്ളവരെ വൈറസിനെതിരെ വാക്സിനേഷൻ എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. പാരീസ് ഒളിമ്പിക്സിൽ 40ഓളം അത്ലറ്റുകൾക്ക് കോവിഡ് ഉൾപ്പെടെയുള്ള ശ്വാസകോശ അണുബാധ സ്ഥിരീകരിച്ചുവെന്നും ലോകാരോഗ്യ സംഘടനയുടെ വക്താവായ ഡോക്ടർ മരിയ വാൻ വെർഗോ വ്യക്തമാക്കി. കേരളത്തിന് ഏറെ പ്രയോജനപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. Athupalam മുതൽ ഉക്കടം ടൗൺ വരെയുള്ള ഗതാഗതക്കുരുക്കിന് ഇതോടെ ശമനം. ഉക്കടം മേൽപ്പാലം മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. കേരളത്തിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള യാത്രക്കാർ നേരിടുന്ന ദുരിതത്തിനാണ് ഇതോടെ അവസാനമാകുന്നത്. ഉദ്ഘാടനത്തിന് പിന്നാലെ മേൽപ്പാലത്തിലൂടെ അദ്ദേഹം യാത്ര നടത്തി. പാലത്തിന്റെ 96% നിർമ്മാണമാണ് പൂർത്തിയായത്. പാലത്തിന് മുകളിൽ 40 കിലോമീറ്ററും റാമ്പിൽ 30 കിലോമീറ്ററുമാണ് വേഗപരിധി. ശരാശരി അരമണിക്കൂറാണ് ആത്തുപ്പാലം മുതൽ ഉക്കടം വരെയുള്ള 2.4 കിലോമീറ്റർ കടക്കാൻ എടുത്തിരുന്ന സമയം. ഉക്കടം കുളത്തിനോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഈ മേൽപ്പാലത്തിലൂടെയുള്ള യാത്രയിലൂടെ അത് 3.5 മിനിറ്റായി ചുരുങ്ങി എന്നതാണ് മേന്മ. 7 റാമ്പുകളുള്ള റോഡിന്റെ മുഴുവൻ നീളം 3.8 കിലോമീറ്ററാണ്. നാലുവരിപ്പാതയിൽ 2 റാമ്പുകൾ പാലക്കാട് റോഡിലും 2 റാമ്പുകൾ പൊള്ളാച്ചി റോഡിലും 2 റാമ്പുകൾ സെൽവപുരം റോഡിലുമാണ്. ഉക്കടം ഭാഗത്തുനിന്ന് ചുങ്കം റോഡിലേക്ക് ഇറങ്ങുന്ന റാമ്പിന്റെ നിർമ്മാണം ഒരു മാസത്തിനകം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു നൽകും. 2011 നിയമസഭയിൽ പ്രഖ്യാപിച്ച പദ്ധതി 2024 പൂർത്തിയാവുമ്പോൾ ആത്തുപാലത്തിൽ 4 പതിറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച ടോൾ ഗേറ്റിൽ കേരളത്തിലെ വാഹനങ്ങൾ തടഞ്ഞ് ടോൾ പിരിക്കുന്ന പതിവിന് അറുതിയായി എന്നതാണ് ആശ്വാസം. പാലക്കാട് റോഡിനെ കോയമ്പത്തൂർ നഗരവുമായി ബന്ധിപ്പിക്കുന്ന രണ്ടുവരി പാലത്തിന് 35 വർഷം ടോൾ പിരിക്കാൻ സംസ്ഥാന ഹൈവേ വകുപ്പ് അനുമതി നൽകിയിരുന്നു. ആദ്യം ആത്തുപാലം മുതൽ ഉക്കടം വരെ പ്രഖ്യാപിച്ച പദ്ധതി പാലം പണി തുടങ്ങിയ ശേഷം പാലക്കാട് പൊള്ളാച്ചി റോഡിലേക്കും നീട്ടിയതോടെയാണ് വീണ്ടും വൈകിയത്. സ്ഥലമേറ്റെടുക്കലടക്കം 481.95 കോടി ചെലവിട്ടാണ് പാലം നിർമ്മിച്ചത്.
വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം തകർന്നവരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായങ്ങൾ തുടരുന്നു. കൺസ്യൂമർ ഫെഡ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി സംഭാവന നൽകി. Consumer fed chairman M Mehboob cheque മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരുടെ 4 ദിവസത്തെ ശമ്പളമായ 60 ലക്ഷം രൂപയും കൺസ്യൂമർ ഫെഡിന്റെ 40 ലക്ഷം രൂപയും ചേർത്താണ് 1 കോടി രൂപ നൽകിയത്. Vice chairman PM Ismail, KJ Jiju, J Freddy, RS Rajeev എന്നിവർ പങ്കെടുത്തു. Association of Kerala government college ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ സർക്കാർ കോളേജ് അധ്യാപകർ 5 ദിവസത്തെ ശമ്പളവും 50 ലക്ഷം രൂപയും നൽകും. 14-ന് സർക്കാർ കോളേജുകളിൽ സംഘടന സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ട് സമാഹരണ ദിനമായി ആചരിക്കും. ദുരന്തത്തിലകപ്പെട്ട കോളേജ് വിദ്യാർത്ഥികൾക്കും കുടുംബങ്ങൾക്കും മാനസിക പിന്തുണയും ആവശ്യമെങ്കിൽ അടിയന്തര സഹായവും നൽകും. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അധ്യാപക സമൂഹത്തിന്റെ നിർലോഭമായ പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് പ്രസിഡന്റ് ഡോക്ടർ N മനോജും ജനറൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് റഫീഖും ആവശ്യപ്പെട്ടു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് പുനരധിവാസത്തിനുള്ള സാമ്പത്തിക പിന്തുണയും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുള്ള സഹായങ്ങളും പ്രധാനമന്ത്രിയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ദുരന്ത മേഖല സന്ദർശിക്കാൻ എത്തിയ പ്രധാനമന്ത്രിക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുൾപ്പെടെയുള്ള കേരളത്തിന്റെ ആവശ്യങ്ങൾ അവതരിപ്പിച്ചു. പ്രധാനമന്ത്രിയോട് ദുരന്തത്തിന്റെ വ്യാപ്തി വിശദീകരിച്ച ശേഷം മുഖ്യമന്ത്രി അവ കുറിപ്പായി കൈമാറി. നാശനഷ്ടങ്ങളുടെ വിശദമായ കണക്കെടുപ്പ് നടന്നുവരികയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായതായാണ് പ്രാഥമിക വിലയിരുത്തൽ. ദുരന്തവുമായി ബന്ധപ്പെട്ട വിശദമായ നിവേദനം സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് പിന്നീട് സമർപ്പിക്കും, മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആഗോളതാപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഘാതം സംസ്ഥാനത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനമാണ് അടിക്കടിയുണ്ടാകുന്ന പ്രവചനാതീതമായ പ്രകൃതി ദുരന്തങ്ങൾ. ഈ വർഷത്തെ വേനൽക്കാലത്ത് നേരിട്ട ഉഷ്ണതാപം സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമാണ്. കൂടാതെ പെട്ടെന്നുണ്ടായ അതിതീവ്ര ഉരുൾപൊട്ടലിനും ഇടയാക്കിയത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുണ്ടായ ഇത്തരം അപ്രതീക്ഷിത പ്രകൃതിക്ഷോഭങ്ങൾ നേരിടാൻ മതിയായ സജ്ജീകരണങ്ങൾ കേരളത്തിന് ആവശ്യമാണ്, മുഖ്യമന്ത്രി പറഞ്ഞു. തോളേനി ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ കെട്ടിയാടിയ മുത്തപ്പൻ തെയ്യം റീബിൽഡ് വയനാടിന്റെ ഭാഗമായി. ഭക്തജനങ്ങൾ നൽകിയ തെയ്യം തൊഴുതുവരവിലെ ഒരു വിഹിതമാണ് റീബിൽഡ് വയനാട് പ്രവർത്തനത്തിലേക്ക് തെയ്യം നൽകിയത്. DYFI block secretary MV Ratheesh പണം ഏറ്റുവാങ്ങി. മേഖലാ secretary KV Ajith Kumar, MA Nithin, Sachin OM, VK Rahul എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
വയനാടിന് കൈത്താങ്ങായി കുരുന്നുകളും വയനാട് ദുരിതാശ്വാസത്തിന് കുട്ടികളും. ചെടിച്ചേരി ദേശമിത്രം UP സ്കൂളിലെ കുഞ്ഞുങ്ങളാണ് തങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച 37,805 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. പിറന്നാളാഘോഷം മാറ്റിവെച്ച് തുക ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയ ഇതളും മറ്റു കുട്ടികളും 10 രൂപ മുതൽ 1500 രൂപ വരെയാണ് സംഭാവന നൽകിയത്. കുട്ടികൾ ശേഖരിച്ച തുക ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യക്ക് കൈമാറി. പ്രസിഡന്റിന്റെ ചേംബറിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളായ ആദിത്യ പ്രേം, ഇതൾ M Rakesh, ഷഹസമൻ, ശിവനന്ദ് സജി, പ്രധാന അധ്യാപിക OC Babylatha, PTA president VK Shaiju, mother PTA president KP Arseena, staff secretary CM Usha, SRG convener P Priya, KP Mustafa, Mallika Sajeevan എന്നിവർ പങ്കെടുത്തു.
കായിക മേഖലയിൽ 10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. കായിക മേഖലയിൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ 10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലും അഴീക്കോടും നെരുവമ്പ്രത്തും ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ആധുനിക സ്റ്റേഡിയം നിർമ്മാണത്തിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളം ഇപ്പോൾ കായിക എക്കണോമി നടപ്പാക്കുകയാണ്. ഇതിലൂടെ സാമ്പത്തിക മേഖലയിലേക്ക് കായിക മേഖലയെയും കൊണ്ടുവരികയാണ്. കേരളത്തെ കായിക മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാനമായ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഈ സർക്കാർ 8 വർഷം കൊണ്ട് 2000 കോടി രൂപയാണ് കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മാറ്റിവെച്ചതെന്നും ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനവും ഇത്രയും തുക കായിക രംഗത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. കുഞ്ഞിമംഗലത്ത് എം വിജിൻ MLA അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ പ്രാർത്ഥന, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശശീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് member C P Shiju, K P Reena, M V Dibu, K Sumayya, V Sankaran, V V Raghavan, V K Karunakaran, T P Mustafa, V V Prakashan, P Govindan, K M Balakrishnan, P Karunakaran master തുടങ്ങിയവർ സംസാരിച്ചു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള 5 ലക്ഷം രൂപ മന്ത്രിക്ക് കൈമാറി. വാർഡ് 8-ൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിന് അധീനതയിലുള്ള 1 ഏക്കർ സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് മുഖേന അനുവദിച്ച 50 ലക്ഷം ഉൾപ്പെടെ 1 കോടി രൂപയാണ് പദ്ധതിക്ക് അനുവദിച്ചത്. പദ്ധതിയുടെ ഭാഗമായി മൈതാനത്തെ ഉന്നത നിലവാരത്തിൽ ഉയർത്തി സ്റ്റെപ്പ് ഗാലറി, ഫെൻസിംഗ്, ഡ്രെയിനേജ് സംവിധാനം, റിട്ടൈനിങ് വാൾ, ചുറ്റുമതിൽ, ഗേറ്റ്, ഫ്ലഡ് ലൈറ്റ് എന്നീ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നെരുവമ്പ്രത്തും എം വിജിൻ MLA അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member C P Shiju, Kalliasseri block panchayat vice president D Vimala, Ezhome ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ, ഗ്രാമപഞ്ചായത്ത് vice president K N Geetha, P K Viswanathan master, Usha Praveen, T P Saritha, K V Greeshma, C V Kunhiraman, K Chandran, K P Mohanan, P Paragan, A K Jayaseelan, M Abdulla, T K Ranjith, K P Ashok Kumar, K Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് മുഖേന 1 കോടി രൂപയാണ് പദ്ധതിക്ക് അനുവദിച്ചത്. ചടങ്ങിൽ നെരുവമ്പ്രം ടെക്നിക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച 15,000 രൂപ വിദ്യാർത്ഥികൾ മന്ത്രിക്ക് കൈമാറി. ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള 5 ലക്ഷം രൂപയും ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് അംഗങ്ങളും ചേർന്ന് മന്ത്രിക്ക് കൈമാറി. അഴീക്കോട് കെ വി സുമേഷ് MLA അധ്യക്ഷത വഹിച്ചു. Kannur block panchayat president K C Jisha, block panchayat vice president Abdul Nisar Vayipparambu, Azhikode panchayat president K Ajeesh, ഗ്രാമപഞ്ചായത്ത് vice president M A Reena, K Girish Kumar, K K Mini, P Praseetha, Abdul Nisar Vayipparambu, T Aneesh, Kuduvan Padmanabhan, P Raghunath, T M Mohanan, K P Muhammad Haris, P V Arunakshan, M Pradeepan തുടങ്ങിയവർ പങ്കെടുത്തു. കെ വി സുമേഷ് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് മുഖേന അനുവദിച്ച 50 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് പ്രവൃത്തി നടപ്പാക്കുന്നത്. ചടങ്ങിൽ അഴീക്കോട് ഗ്രാമപഞ്ചായത്തംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് 1,72,000 രൂപ മന്ത്രി കൈമാറി.
കതിരൂർ ആർട്ട് ഗാലറിയിൽ യു.പി. ജയരാജ് അനുസ്മരണം നടത്തി. വി.ആർ. സുധീഷ് ഉദ്ഘാടനം ചെയ്തു. ജയരാജിന്റെ കഥകൾ പ്രസാധകർ ഇഷ്ടപ്പെട്ടതായിരുന്നില്ലെന്നും പക്ഷേ ജയരാജിന്റെ കഥകൾ കാലവും സമൂഹവും ഏറ്റെടുത്തു എന്നും കഥാകൃത്ത് വി.ആർ. സുധീഷ് അഭിപ്രായപ്പെട്ടു. ഒട്ടേറെ ചെറുപ്പക്കാർ വഴിതെറ്റി യാത്ര ചെയ്ത കാലത്താണ് ജയരാജ് കഥ എഴുതിയത്. പക്ഷേ ഏത് അനീതിയോടും കലഹിക്കുന്ന മനസ്സാണ് ജയരാജ് തുടർന്നത്. മാദകത്വം നിറഞ്ഞ കഥകൾ ജയരാജ് എഴുതിയില്ല. എഴുതിയത് എല്ലാം ജീവിതത്തോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ ആയിരുന്നു എന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച വി.എസ്. അനിൽകുമാർ അഭിപ്രായപ്പെട്ടു. എഴുത്തുകൊണ്ടും ജീവിതം കൊണ്ടും മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തിയ എഴുത്തുകാരനായിരുന്നു യു.പി. ജയരാജ് എന്ന് പ്രമുഖ നോവലിസ്റ്റ് സി.വി. ബാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. കഥ പോലെ സുദൃഢമാകണം ശരീരവും എന്ന് ജയരാജ് വിശ്വസിച്ചു. രാഷ്ട്രീയവും നാടൻ കലയും സമന്വയിപ്പിച്ച കഥയായിരുന്നു തെയ്യങ്ങൾ. സുഹൃത്തുക്കൾക്ക് എഴുതുന്ന ഓരോ കത്തും തികഞ്ഞ രാഷ്ട്രീയമാനം ഉള്ളതായിരുന്നു. ഗോവർദ്ധൻ അയച്ച കത്തുകൾ ധീരയൗവനത്തിന്റെ അടയാളമായി എഴുത്തുലോകത്ത് മാറുവാൻ ജയരാജന്റെ എണ്ണത്തിൽ കുറഞ്ഞ കഥകൾ തന്നെ ധാരാളമാണ്. വി.എസ്. സുനിൽകുമാർ അധ്യക്ഷനായി. സന്ധ്യ സുകുമാർ, advocate K K. Ramesh, M V. Janardhanan, Govardhan, Ponninchandran, K M. Sivakrishnan എന്നിവർ സംസാരിച്ചു. ജയരാജന്റെ ഭാര്യ പ്രസീതയും മകനും ചടങ്ങിൽ സംബന്ധിച്ചു. പൊന്നിൻചന്ദ്രന്റെ ചിത്രപ്രദർശനത്തിന്റെ ഭാഗമായാണ് കതിരൂർ ആർട്ട് ഗാലറിയിൽ സംവാദം സംഘടിപ്പിച്ചത്. ആഗസ്റ്റ് 18 വരെ ചിത്രപ്രദർശനം ഗാലറിയിൽ നടക്കും. News desk, Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.